അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റിയാദുസ്സാലിഹീൻ 122. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബാബും ഫി ഖളാഇ ഹവായിജിൽ മുസ്ലിമീൻ. മുസ്ലിമീങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നതിനെ സംബന്ധിച്ചുള്ള അധ്യായം. മുസ്ലിമീങ്ങൾക്കൊരാവശ്യം വന്നാൽ ആ ആവശ്യത്തോട് പുറംതിരിഞ്ഞു നിൽക്കലല്ല, ആ ആവശ്യം പൂർത്തീകരിക്കാൻ ആവശ്യമായ സഹായഹസ്തവുമായി അദ്ദേഹത്തിലേക്ക് നീങ്ങുക എന്നതാണ് വിശ്വാസികളുടെ കടമ എന്ന് പഠിപ്പിക്കുന്ന അധ്യായം. ഖാല അല്ലാഹു തആല, അല്ലാഹു പറഞ്ഞു, വഫ്അലുൽ ഖൈറ ലഅല്ലകും തുഫ്ലിഹൂൻ. സൂറത്തുൽ ഹജ്ജിന്റെ 77-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞതാണ്, വഫ്അലുൽ ഖൈറ, നിങ്ങൾ നന്മ ചെയ്യണം, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാവാൻ വേണ്ടി. ഇവിടെ ഖൈർ ചെയ്യുക എന്നത് വ്യാപകമായ അർത്ഥത്തിൽ പറയുന്നതാണ്. ആ കൂട്ടത്തിൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇവിടെ സിലത്തുർ റഹ്മി വ മക്കാരിമുൽ അഖ്ലാഖ്, കുടുംബ ബന്ധം ചേർക്കലും നല്ല സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കലും ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. ഇമാം ബഗവി റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീറിൽ അങ്ങനെയാണ് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഖൈറായ കാര്യങ്ങൾ ചെയ്യണം നമ്മൾ വിജയിക്കാൻ. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് വിശ്വാസികളുടെ, മുസ്ലിമീങ്ങളുടെ പ്രയാസങ്ങൾ തീർക്കുന്നതിനു വേണ്ടി. വിശ്വാസികളല്ല അല്ലാത്തവരുടെ പ്രയാസങ്ങൾ തീർക്കാനും അധ്വാനിക്കണം. കൂട്ടത്തിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്ന വിശ്വാസികളുടെ കാര്യത്തിൽ പുറംതിരിഞ്ഞു നിൽക്കരുത് എന്ന്. 245-ാമത്തെ ഹദീസ്, അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. ലാ യളിമുഹു വലാ യുസ്ലിമുഹു, അവൻ ഇവനെ ആക്രമിക്കരുത്, മറ്റൊരാൾക്ക് ആക്രമിക്കാനോ ഉപദ്രവിക്കാനോ വിട്ടുകൊടുക്കുകയും ചെയ്യരുത്. മൻ കാന ഫി ഹാജത്തി അഖീഹി, ഏതെങ്കിലും ഒരാൾ തന്റെ സഹോദരന്റെ ആവശ്യ നിർവഹണത്തിലായാൽ കാനല്ലാഹു ഫി ഹാജത്തിഹി, അവന്റെ ആവശ്യ നിർവഹണത്തിലാകും അല്ലാഹു. തന്റെ സഹോദരന്റെ എന്തെങ്കിലും പ്രശ്നം വന്നു, അത് പരിഹരിക്കാൻ വേണ്ടി ഒരാൾ ഓടി നടക്കുകയാണെങ്കിൽ അവന്റെ പ്രശ്നത്തിന്റെ പരിഹാരം അല്ലാഹു തആല ഉണ്ടാക്കി കൊടുക്കും എന്ന്. ഒമൻ ഫർറജാൻ മുസ്ലിമിൻ കുർബത്തൻ, ഒരു മുസ്ലിമിന്റെ ഒരു ബുദ്ധിമുട്ടൊരാൾ നീക്കിക്കൊടുത്താൽ ഫർറജല്ലാഹു അൻഹു ബിഹ, ആ ബുദ്ധിമുട്ട് നീക്കിക്കൊടുത്ത കാരണത്താൽ അല്ലാഹു തആല അവനെ തൊട്ട് നീക്കിക്കൊടുക്കുന്നതാണ് കുർബത്തൻ മിൻ കുർബ യൗമിൽ ഖിയാമ, അന്ത്യനാളിന്റെ ബുദ്ധിമുട്ടുകളിൽ ഒരു ബുദ്ധിമുട്ട് നീക്കിക്കൊടുക്കും. ഒമൻ സത്തറ മുസ്ലിമൻ, ഒരു മുസ്ലിമിന്റെ പോരായ്മകൾ ഒരാൾ മറച്ചുവെച്ചാൽ സത്തറഹുല്ലാഹു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അവന്റെ പോരായ്മകളും അല്ലാഹു തആല മൂടിവെക്കുന്നതാണ്. അല്ലാഹു തആല അതെടുത്ത് പുറത്തിടൂല, അവൻ അല്ലാഹു പുറത്തു കൊടുക്കുന്ന അർത്ഥം. അപ്പൊ കണ്ടോ, ഈ ഹദീസിൽ നിന്ന് നമ്മൾ പഠിച്ചത് മറ്റൊരാളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഒരാൾ അധ്വാനിക്കുകയാണ്, അതിനുവേണ്ടി അവൻ സമയം ചെലവാക്കുകയാണെങ്കിൽ അവന്റെ വിഷയങ്ങൾക്കുള്ള പരിഹാരമൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുക്കാൻ വഴിയുണ്ടാക്കും എന്ന് മാത്രമല്ല, ഒരാളുടെ ഒരു ബുദ്ധിമുട്ട് ഇവിടെയുള്ള ഭൂമിയിലുള്ളൊരു ബുദ്ധിമുട്ടൊരു മുസ്ലിമിൻ്റേത് പരിഹരിച്ചു കൊടുത്താൽ ഖിയാമന്നാളിലെ ബുദ്ധിമുട്ട് അള്ളാഹു തആല പരിഹരിച്ചു കൊടുക്കും. ഖിയാമന്നാളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? അന്ത്യനാളിലെത്തിയിട്ട് അവിടുത്തെ വിഷമങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഈ ദുനിയാവും അതിലുള്ളത് മുഴുവനും കൊടുത്തിട്ട് എനിക്ക് ഈ ശിക്ഷ ചെയ്യുന്നതാലും ഇവിടുത്തെ അവസ്ഥകളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ അതിന് പരിശ്രമിക്കുന്ന ജനങ്ങൾ ചിന്തിക്കുന്ന സമയം അവിടെ. അപ്പൊ അവിടുത്തെ ഒരു പ്രയാസം നീങ്ങാൻ ഇവിടുത്തെ ഒരു മുസ്ലിമിന്റെ പ്രയാസം തീർത്തു കൊടുക്കുന്നത് കാരണമാണെന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ അത് തന്നെ ഒരു ജോലിയാക്കി കൊണ്ട് നടക്കാൻ മാത്രം പര്യാപ്തമായിട്ടുള്ള വിഷയമാണത് എന്ന ഗൗരവതരമായ ചിന്ത നമുക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, വിഷമങ്ങളുണ്ടാകുമ്പോൾ അതൊന്നും എന്റെ പരിധിയിൽ വരുന്നതല്ല, അല്ലെ ഞാനൊന്നും അതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കേണ്ടതില്ല എന്ന നിരുത്തരവാദപരമായ സമീപനം ഒരിക്കലും നമ്മിൽ നിന്നുണ്ടാവാവതല്ല എന്ന്. 246-ാമത്തെ ഹദീസ്, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. മൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബി ദുനിയാ, ഒരു വിശ്വാസിയെ തൊട്ട് ദുനിയാവിലെ വിഷമങ്ങളിൽ നിന്നൊരു വിഷമത്തെ ഒരാൾ നീക്കിക്കൊടുത്താൽ നഫസല്ലാഹു അൻഹു, അള്ളാഹു അവനെ തൊട്ട് നീക്കിക്കൊടുക്കുന്നതാണ് കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ, അന്ത്യനാളിലെ വിഷമങ്ങളിൽ ബുദ്ധിമുട്ടുകൾ എന്നൊരു ബുദ്ധിമുട്ടിനെ നീക്കിക്കൊടുക്കും. ഒമൻ യസ്സറ അലാ മുഅ്സിരിൻ, ഒരു ഞെരുക്കമുള്ളയാൾക്ക് ഒരാൾ എളുപ്പം ചെയ്തു കൊടുത്താൽ നഫസല്ലാഹു അൻഹു യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുനിയാ വൽ ആഖിറ, അള്ളാഹു തആല ദുനിയാവിലും ആഖിറത്തിലും അവന്റെ മേലിൽ എളുപ്പം ചെയ്തു കൊടുക്കും. ഒരാൾ ഞെരുങ്ങി നിൽക്കുകയാണ്, ഉദാഹരണം എളുപ്പം ചെയ്തു കൊടുക്കാറുള്ളൊരു ഉദാഹരണം, ഒരാളിപ്പം ഇന്നും ഒരാൾക്ക് ഒരു 10 ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, ഒരു നിലക്കും ഇയാൾക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. എന്നാ ശരി 4 ദിവസം ഞാൻ അവധി തരാം എന്ന് പറഞ്ഞാൽ അതൊരു എളുപ്പമാണ്. മനസ്സിലായില്ലേ? വൈൻകാന ദു ഉസ്റത്തിൻ ഫനളറത്തുൻ ഇലാ മൈസറ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ ഞെരുക്കക്കാരനാണെങ്കിൽ ആ ഡേറ്റ് ഒന്ന് നീക്കി കൊടുക്കുക, ഇന്ന് കാശ് തന്നില്ലെങ്കിൽ നിന്റെ അടുത്ത് ഞാനത് വാങ്ങും എന്നൊരു അപഹാസ്യമായ ശൈലിയോ അല്ലെങ്കിൽ ചീറുന്ന സ്വഭാവമോ അല്ല. സാരല്ല, നിങ്ങൾ പരമാവധി പരിശ്രമിക്കുക, അടുത്ത ദിവസം സംഘടിപ്പിക്കാൻ നോക്കൂ എന്ന് പറഞ്ഞ് അതൊരു എളുപ്പം ചെയ്തു കൊടുക്കലാണ്. അങ്ങനെ ഒരു എളുപ്പം ചെയ്തു കൊടുത്താൽ അള്ളാഹു തആല ദുനിയാവിലും ആഖിറത്തിലും ഇവന് എളുപ്പം ചെയ്തു കൊടുക്കും. വെച്ചാൽ ഇവൻ കുടുങ്ങാൻ പോകുന്നിടത്തൊക്കെ അവനെ ആ കുടുക്കിൽ നിന്ന് അള്ളാഹു തആല രക്ഷപ്പെടുത്തും. നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി ഒരു സഹായം ചെയ്യുമ്പോൾ അതേ സഹായത്തിന്റെ ബെനിഫിറ്റ് നമ്മിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു തരും എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ആൾക്ക് വല്ല സഹായം ചെയ്തു കൊടുത്താൽ അത് നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്ട. അത് മുഖേന നമ്മളറിയാത്ത എത്രയോ സഹായങ്ങൾ നമ്മിലേക്ക് വന്നു ചേരുന്നുണ്ടാകും എന്ന്. ഒമൻ സത്തറ മുസ്ലിമൻ, ഒരു മുസ്ലിമിന്റെ പോരായ്മകൾ ഒരാൾ മറച്ചു വെച്ചാൽ സത്തറഹുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു തആല അവന്റെ പോരായ്മകൾ മറച്ചു വെക്കും.
അവൻ അള്ളാഹു വഷളാക്കൂല എന്നർത്ഥം. വല്ലാഹു ഫി ഔനിൽ അബ്ദി, അള്ളാഹു തന്റെ അടിമയെ സഹായിക്കുന്നതിലായിരിക്കും. മാക്കാനൽ അബ്ദു ഫി ഔനി അഖീഹി, അടിമ തന്റെ സഹോദരനെ സഹായിക്കുന്ന കാലത്തോളം. ഒരാൾ മറ്റൊരാളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അള്ളാഹു താല ഇവരെ സഹായിക്കും, ആ സഹായിക്കാൻ ഇറങ്ങിയ ആളെ. ഒമൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ, അറിവ് പഠിക്കുന്ന നിലക്ക് ഒരു വഴിയിൽ ഒരാൾ പ്രവേശിച്ചാൽ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്നത്തി, സ്വർഗത്തിലേക്കുള്ള ഒരു വഴി അള്ളാഹു താല അവന് എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. വമജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹി തആല, അള്ളാഹുവിന്റെ വീടുകളിൽപ്പെട്ടൊരു വീട്ടിൽ ഏതെങ്കിലും ഒരു സമൂഹം ഒരുമിച്ച് കൂടുക, യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ ഖുർആൻ ഓതുന്നവരായ നിലക്കും, വയതദാറസൂനഹു ബൈനഹും, എന്നിട്ടത് അവർക്കിടയിൽ അങ്ങുമിങ്ങും പഠനം നടത്തുന്നവരായ നിലക്കും, ആശയങ്ങളൊക്കെ പഠിക്കുക, ഖുർആൻ ഓതുകയും അതിന്റെ ആശയങ്ങൾ പഠിക്കുകയും ചെയ്യുന്ന നിലക്ക് അള്ളാഹുവിന്റെ പള്ളികളിൽ ആരെങ്കിലും ഒരുമിച്ച് കൂടിയാൽ ഇല്ലാ നസലത്ത് അലൈഹിമുസ്സക്കീനത്തു, അവരുടെ മേലിൽ അള്ളാഹു എന്നുള്ള പ്രത്യേക സമാധാനം ഇറങ്ങാതിരിക്കില്ല. വഗശിയത്തുഹുമുർ റഹ്മത്തു, പടച്ചവന്റെ കാരുണ്യം അവരെ പൊതിയാതെയും ഇരിക്കില്ല. വഹഫത്തുഹുമുൽ മലായികത്തു, മലക്കുകൾ അവരെ വലയം ചെയ്യാതെയും ഇരിക്കില്ല. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു, അല്ലാഹു തആല അവങ്കലുള്ള മലക്കുകളോട് അവരെ സംബന്ധിച്ച് അഭിമാനം പറയാതിരിക്കുകയും ചെയ്യില്ല. വമൻ ബത്തഅ അലൈഹി അമലുഹു, ഏതെങ്കിലും ഒരുത്തന്നെ ബത്തഅ ബിഹി അമലുഹു, ഏതെങ്കിലും ഒരാളെ കൊണ്ട് അവന്റെ പ്രവർത്തനം പിന്തിയാൽ ലം യുസ്റാ ബിഹി ലം യുസ്രി ബിഹി നസബുഹു, അവന്റെ കുടുംബ ബന്ധം അവനുമായിട്ട് മുന്നോട്ട് ഗമിക്കുകയില്ല. പറഞ്ഞാൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരാൾ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങളൊന്നും ഉപയോഗപ്പെടുത്തുന്നില്ല, സൽക്കർമ്മങ്ങളിലെല്ലാം അവൻ പുറകോട്ടാണ്. ആ സൽക്കർമ്മങ്ങളിലെല്ലാം പുറകോട്ടാണ് അവനെങ്കിൽ പിന്നെ നല്ല കുടുംബക്കാരനാണ് എന്നതുകൊണ്ട് ആഖിറത്തിൽ അതുകൊണ്ട് മാത്രം രക്ഷപ്പെടുന്നു കണക്കൂട്ടണ്ടാൻ. ഞാൻ നല്ല തറവാട്ടുകാരനാണ്, അതുകൊണ്ട് എന്തായാലും ഞാൻ എന്താവും പരലോകത്ത് രക്ഷപ്പെടും, അമലൊന്നും ചെയ്യണില്ലെങ്കിലും അതേപോലെ നല്ല കാര്യങ്ങളിലൊന്നും ഞാൻ വരുന്നില്ലെങ്കിലും എന്ന ആ ഒരു ചിന്ത കൊണ്ട് നടക്കുന്നത് റോങ്ങാണ് എന്നാണ് ഇപ്പൊ പറഞ്ഞതിന്റെ ചുരുക്കം. അപ്പൊ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു നമ്മൾ ഈ ഹദീസിലൂടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഅ്മിനീങ്ങളുടെ വിഷമങ്ങൾ തീർത്തു കൊടുക്കാൻ വേണ്ടി അധ്വാനിക്കുന്നത് ആഖിറത്തിലെ നമ്മുടെ വിഷമങ്ങൾ തീരാൻ സഹായകമായ കാര്യമാണ്. അന്നു മാത്രമല്ല, നമ്മളെ വിഷമങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ പേരിൽ നമ്മൾ പോലും അറിയാതെ നമുക്ക് തീർത്തു തരുന്ന സാഹചര്യം ഉണ്ടാകും. അടിമകളെ സഹായിക്കാൻ നമ്മളിറങ്ങിയാൽ നമ്മളെ അള്ളാഹു സഹായിക്കും. ഇതൊരു ഒരാൾക്ക് ഇതിലും വലിയൊരു മോട്ടിവേഷൻ വാസ്തവത്തിൽ സാന്ത്വന പ്രവർത്തനത്തിന് വേറെ ഒന്നും ആവശ്യമില്ലല്ലോ. ഈ മാസം മഹാനരായ അഹമ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ടിന്റെ മാസമാണ്. മഹാനവറുകളുടെ സ്വഭാവത്തിലൊക്കെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നത് വിഷമം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാനായി നിരന്തരം ഓടി നടക്കുക എന്നതാണ്. സാന്ത്വന വാരം ആചരിക്കുന്നുണ്ടല്ലോ നമ്മുടെ SYS ഒക്കെ. അപ്പൊ അതെന്താ വെച്ചാൽ ഈ മറ്റുള്ളവരുടെ വിഷമങ്ങൾ തീർക്കാൻ വേണ്ടി പണിയെടുക്കുക എന്നത് അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായി, വിജയത്തിലേക്കുള്ളൊരു പ്രധാനപ്പെട്ട ചുവടുവെപ്പായി തന്നെ നമുക്ക് കാണേണ്ടതും കാണാൻ സാധിക്കുന്നതുമായിട്ടുള്ളൊരു വിഷയമാണ്. ഇൽമു പഠിക്കുക എന്നത് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കുന്ന ഘടകമാണ്. അതേപോലെ ഖുർആൻ പാരായണം ചെയ്യാനും അതിന്റെ പഠനത്തിനുമായി ഒരുമിച്ച് കൂടുന്നത് പടച്ചവനിൽ നിന്നുള്ള പ്രത്യേക സഹായം നമ്മിലേക്ക് വന്നെത്തുന്നതിനും മനസ്സമാധാനം നമുക്ക് ലഭിക്കുന്നതിനുമൊക്കെ കാരണമാകുന്ന പ്രധാനപ്പെട്ട അമലാണ്. അമലുകൾക്ക് നമ്മൾ അമലുകളിൽ നിന്ന് പുറകോട്ട് പോവുകയും നല്ല കാര്യങ്ങളിൽ നിന്ന് മടിപിടിച്ച് പുറകോട്ട് മാറി നിൽക്കുകയും ചെയ്താൽ കുടുംബബന്ധം കൊണ്ടൊക്കെ രക്ഷപ്പെടാമെന്ന കണക്കൂട്ടലൊന്നും നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് സാധിക്കുന്നത്ര ഹൈറായ കാര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം എന്നതിലേക്ക് കൂടി ഈ ഹദീസ് സൂചന നൽകുന്നു. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.